നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എന്നെ തല്ലേണ്ടമ്മാവ ഞാൻ നന്നാവില്ല എന്ന രീതിയിലാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് പോകുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയരുന്നു. ആ വകുപ്പിലെ വീഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സർക്കാരിന് ഏറ്റവും കൂടുതൽ നാണക്കേടും വിമർശനങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഏൽക്കേണ്ടി വരുന്നത് ആരോഗ്യവകുപ്പിനെ കുറിച്ച് മാത്രമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നടത്തുന്ന അവരുടെ ചില നിലപാടുകൾ, വിമർശനങ്ങളൊക്കെ തന്നെ അത് പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വീണ ജോർജിനെ പിന്തുണച്ചുകൊണ്ടാണ് സർക്കാരും സി പി എമ്മും മുന്നോട്ട് പോകുന്നത്. പറഞ്ഞു വരുന്നത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ്. അതായത് പേ വിഷബാധ. നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷത്തിനിടയിൽ പത്തൊമ്പത് പേരാണ് പേ വിഷബാധയേറ്റ് മരിച്ചത്. അതായത് പേ വിഷബാധ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും മരണപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളടക്കം അത്തരത്തിൽ മരിച്ച ആളുകളുടെ ലിസ്റ്റിലുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം പത്തൊമ്പത് പേരാണ് ഒരു വർഷത്തിനിടെ ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. അതായത് പേ വിഷബാധ പ്രതിരോധ കുത്തിവയ്പ് പോലും ശാശ്വതമല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ അത് കൃത്യമായി നടക്കുന്നില്ല അതിൻ്റെ ക്രമീകരണങ്ങൾ എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഇതും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മുടെ ആശുപത്രി, മെഡിക്കൽ കോളേജുകളിൽ എത്തിയിട്ടാണ് അത്തരത്തിൽ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നത്. കൃത്യമായി ആ കാര്യങ്ങളിലും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? ഒരു കാലത്ത് നമുക്കറിയാം, പേപ്പട്ടിയേറ്റ് ആളുകൾ മരിച്ചു വീഴുന്ന സംഭവങ്ങൾ നിരവധി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, കഥകളൊക്കെ നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിലേക്ക് പട്ടികടിച്ച് മരിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് മലയാളികൾ പോവുകയാണോ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നമ്മുടെ ആരോഗ്യ മേഖല ഇത്രത്തോളം അവതാളത്തിലേക്ക് പോയതിൻ്റെ കാരണം അന്വേഷിക്കേണ്ടതാണ്. ഒരു വശത്ത് പ്രതിപക്ഷം കാര്യങ്ങൾ പറയുമ്പോൾ ആശുപത്രികളിൽ മരുന്നില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല എന്ന് പറയുമ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ആരോപണം എന്ന തരത്തിൽ മാത്രം നോക്കിക്കണ്ട് അത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നതിന് പകരം ഇതിൽ എവിടെയാണ് പാളിച്ചകൾ പറ്റിയതെന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ച്, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. ഒരു കാലിൽ ഒരു മുള്ളു തെറിച്ചാൽ പോലും നമ്മൾ ഓടിയെത്തുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. അവിടെ മരുന്ന് വെച്ച് കിട്ടാൻ ആളില്ലാത്ത അവസ്ഥ, മരുന്നില്ലാത്ത അവസ്ഥ. അങ്ങനെ വരുമ്പോൾ കൃത്യമായും അത് ഏറ്റവും അടിത്തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ അതിൻ്റെ രക്തസാക്ഷിയാണ് തലയോലപ്പറമ്പിലെ ബിന്ദു. മകളുടെ ചികിത്സയ്ക്കായി കൂട്ടിരിപ്പിന് വന്ന അമ്മ ഒടുവിൽ ജീവച്ഛവമായി അവരുടെ വീട് വീട്ടിലേക്ക് എത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മുടെ കണ്ണുകളെ ഈറനണിയിച്ചുകൊണ്ടാണ് ബിന്ദു മടങ്ങിയത്. അതോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ആ വീട്ടിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശവസംസ്കാര ചടങ്ങിൽ പോലും ആരും പങ്കെടുത്തില്ല. മന്ത്രിമാർക്ക് വലിയ തിരക്കിലായിരിക്കാം എന്നാണ് കരുതുന്നത്.